നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. സ്വിഗ്ഗിയുടെ ഇടിവ് തുടരുന്നു. സ്വിഗ്ഗിയുടെ ഓഹരി വില ഇന്ന് ആറ് ശതമാനം കൂടി ഇടിഞ്ഞ് അൻപത്തിരണ്ട് ആഴ്ചത്തെ എക്കാലത്തെയും താഴ്ന്ന വിലയായ മുന്നൂറ്റി അൻപത്തിയൊൻപത് രൂപ രേഖപ്പെടുത്തി. വിപണി പ്രതീക്ഷിച്ചതിനേക്കാൾ ദുർബലമായ ത്രൈമാസ പ്രവർത്തന ഫലത്തെ തുടർന്ന് നിക്ഷേപകർ വിൽപ്പന തുടരുന്നതാണ് ഇടിവിന് കാരണം. ഒക്ടോബർ ഡിസംബർ ത്രൈമാസത്തിൽ സ്വിഗ്ഗി നേരിട്ട നഷ്ടം എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് കോടി രൂപയാണ്. മുൻവർഷം സമാന കാലയളവിൽ അഞ്ഞൂറ്റി എഴുപത്തിനാല് കോടി രൂപയായിരുന്നു നഷ്ടം. അതേസമയം കമ്പനിയുടെ പ്രവർത്തന വരുമാനത്തിൽ മുപ്പത്തിയൊന്ന് ശതമാനം വളർച്ചയുണ്ടായി. മൂവായിരത്തി നാൽപ്പത്തിയൊൻപത് കോടി രൂപയിൽ നിന്നും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയാണ് വരുമാനം വർദ്ധിച്ചത്. നടപ്പ് സാമ്പത്തിക വർഷം രണ്ടാം ത്രൈമാസത്തിൽ കമ്പനിയുടെ നഷ്ടം അറുന്നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയും വരുമാനം മൂവായിരത്തി അറുന്നൂറ്റി പത്ത് കോടി രൂപയുമായിരുന്നു. കമ്പനിയുടെ ചെലവ് വർദ്ധിച്ചതാണ് നഷ്ടം വർദ്ധിക്കാൻ കാരണം. മൂന്നാം ത്രൈമാസ പ്രവർത്തന ഫലത്തിന് ശേഷം പ്രമുഖ ആഗോള ബ്രോക്കറേജായ യു ബി എസ് സ്വിഗ്ഗി വാങ്ങുക എന്ന ശുപാർശ നിലനിർത്തി. അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയിലേക്ക് ഓഹരി വില ഉയരുമെന്നാണ് നിഗമനം. മറ്റൊരു ആഗോള ബ്രോക്കറേജായ ജെ പി മോർഗൻ സ്വിഗ്ഗിക്ക് നൽകിയ ഓവർവെയ്റ്റ് എന്ന റേറ്റിംഗ് നിലനിർത്തി. അതേസമയം ലക്ഷ്യമാക്കുന്ന വില അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയിൽ നിന്ന് അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് രൂപയായി വെട്ടിക്കുറച്ചു. സി എൽ എസ് എ സ്വിഗ്ഗിക്ക് നൽകിയ അക്യുമുലേറ്റ് എന്ന റേറ്റിംഗ് നിലനിർത്തി. ലക്ഷ്യമാക്കുന്ന വില എഴുന്നൂറ്റി അൻപത് രൂപയിൽ നിന്ന് എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയായി വെട്ടിക്കുറച്ചു. പ്രമുഖ ഇന്ത്യൻ ബ്രോക്കറേജായ മോത്തിലാൽ ഓസ്വാൾ സ്വിഗ്ഗിക്ക് ന്യൂട്രൽ എന്ന റേറ്റിംഗാണ് നൽകിയിരിക്കുന്നത്. നാനൂറ്റി അറുപത് രൂപയിലേക്ക് ഓഹരി വില ഉയരുമെന്നാണ് നിഗമനം. മക്വേറിയാണ് സ്വിഗ്ഗിയുടെ ഓഹരി വില ഇനിയും ഇടിയുമെന്ന് പ്രവചിക്കുന്ന ഏക ബ്രോക്കറേജ്. മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയിലേക്ക് ഓഹരി വില ഇടിയുമെന്നാണ് നിഗമനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ രേഖപ്പെടുത്തിയ അറുന്നൂറ്റി പതിനേഴ് പോയിന്റ് മൂന്ന് രൂപയാണ് സ്വിഗ്ഗിയുടെ അൻപത്തിരണ്ട് ആഴ്ചത്തെ ഉയർന്ന വില. ഈ വിലയിൽ നിന്നും നാൽപ്പത്തിയൊന്ന് ശതമാനം ഇടിവാണ് ഉണ്ടായത്. നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി നാനൂറിന് താഴെ. ഓഹരി വിപണി തുടർച്ചയായ നാലാമത്തെ ദിവസവും നഷ്ടം നേരിട്ടു. നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി നാനൂറ് പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി ഏഴായിരത്തി മുന്നൂറ്റി പതിനൊന്നിലും നിഫ്റ്റി നൂറ്റി എഴുപത്തിയെട്ട് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്നിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി ഇരുപത്തിയൊൻപത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റിയെട്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Trent, Power Grid Corporation, Tata Steel, Titan Company, O N G C എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Kotak Mahindra Bank, Britannia Industries, Bharti Airtel, H C L Technologies, Tata Consumer Products എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ.
എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടം രേഖപ്പെടുത്തി. Metal, media, pharma, consumer durables, energy, real estate സൂചികകൾ രണ്ട് ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെയാണ് ഇടിഞ്ഞത്. B S E mid cap, small cap സൂചികകൾ രണ്ട് ശതമാനം വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.